ഹായ് ഫ്രണ്ട്സ്, നമ്മളിനിയിപ്പം തിരിച്ച് ഗോവയിലോട്ട് പോവുകയാണ്. ആ പോകുന്ന വഴിക്ക് നമുക്ക് എല്ലാവർക്കും ഫുഡ് കഴിക്കണമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഒരു ചെറിയ കടയിൽ കണ്ടു. അവിടെ നിർത്തി നമുക്കൊന്ന് കഴിച്ചിട്ട് പോകാം. ചെറിയ കടയിലൊക്കെ ആകുമ്പം ആ, വലിയ റേറ്റ് കുറവായിരിക്കും, അതിനോടനുസരിച്ച് നല്ല ഫുഡ് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഈ കടയിൽ കയറിയത് തന്നെ. കയറി കൊണ്ടപ്പോൾ ആളും പേരൊന്നുമില്ലായിരുന്നു. അപ്പോൾ പെട്ടെന്നെല്ലാം കിട്ടില്ല. ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. പെട്ടെന്ന് അങ്ങ് ചെല്ലാൻ കഴിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് ഒരു ഒരു നാലഞ്ച് മണിക്കൂർ രണ്ട് മൂന്ന് മണിക്കൂറോളം നമ്മൾ ഡ്രൈവ് ചെയ്താലേ അങ്ങ് ഗോവ കയറാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അപ്പം ചെറിയ കടയിൽ കയറി നല്ല ഫുഡ് കിട്ടുമല്ലോ എന്നോർത്ത് ഞങ്ങളവിടെ കയറി. ഗൈസ്, പറയാതിരിക്കാൻ പറ്റത്തില്ല, ഫുഡ് വെറും വേസ്റ്റായിപ്പോയി. ഫുഡ് കൊള്ളത്തില്ലായിരുന്നു, കറിയും കൊള്ളത്തില്ലായിരുന്നു, മീൻ മീൻ ഫ്രൈ വെന്തിട്ടുമില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങൾ ആകെ മൂഡ് ഓഫ് ആയി പോയി. പിന്നെ നമുക്ക് പെട്ടെന്ന് അങ്ങ് ചെല്ലേണ്ട, ഇരുട്ടുന്നതിന് മുമ്പ് തിരിച്ച് ഗോവയിൽ എത്തേണ്ട ഒരു കാരണത്താൽ ഞങ്ങളൊന്നും എന്താ ചെയ്യാൻ, അതുള്ളത് കഴിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങി. പൈസ നല്ല റേറ്റ് അവരെടുത്തു, എന്നാലും കുഴപ്പമില്ല. പക്ഷേ എങ്കിൽ ഫുഡ് ഒരിക്കലും അവിടുന്ന് ഇനി ആരെങ്കിലും ഈ ഭാഗത്തോട്ട് വരുന്നുണ്ടെങ്കിൽ ആ കടയിൽ കയറാതിരിക്കുക മാക്സിമം. അപ്പോൾ ഈ സൈഡുകളിൽ കാണുന്ന ഒരുപാട് മലകളാണ്. ഒരുപാട് മലകൾ കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഗോവ ബോർഡറിലോട്ട് ബോർഡറിലോട്ട് കയറാൻ വേണ്ടി. കാരണം ഇവിടെ രണ്ട് മൂന്ന് ടണലും കാര്യമുണ്ട്, രണ്ട് ടണലുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്കിനി ഗോവയിലോട്ട് കയറാനുള്ളത്. നമുക്ക് ഇവിടുന്നൊരു എല്ലാവരും ടയർഡാണ്. രാത്രി ഫുള്ള് ഓടി, പകൽ ഓടി. അപ്പം ഇനിയിപ്പോൾ അങ്ങ് എങ്ങനെയും നമുക്ക് ഗോവ എത്തിച്ചേരണം. അതുകൊണ്ട് നമ്മൾ കൂടുതലങ്ങ് നിന്നില്ല, നേരെ വണ്ടി എടുത്തിട്ട് പോവുകയാണ്. അപ്പോൾ കണ്ടപ്പോൾ ഇടയ്ക്ക് കണ്ട് ഞങ്ങൾ നിർത്തി എടുത്തതാണ്. ഇതാണ് കാർവാർ ബീച്ച്. അപ്പോൾ അവിടുന്ന് നേരെ ടണലിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഈ ടണ രണ്ട് ടണലുണ്ട്, വൺ വേ ആണ്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഇവിടുന്ന് ഈ ടണൽ ക്രോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു അഞ്ച് മിനിറ്റത്തോളം തോളം വേണം. അത്രയ്ക്ക് വലിയ ടണലാണ്. അത് ഈ ഇങ്ങോട്ട് പോകുന്നിടത്തോളം രണ്ട് മൂന്നെണ്ണം ഉണ്ട്. ട്രെയിനേ വരുമ്പോൾ രണ്ട് മൂന്ന് കൂടുതൽ ടവർ ടണൽ കാണും. അപ്പം ഇതാണ് കാർവാർ ബീച്ച്. വണ്ടിയിൽ നിന്നിരുന്ന് തന്നെയാണ് ഈ വീഡിയോ എടുത്തതേക്കുന്നത്. അതുകൊണ്ട് അവിടെ ഇറങ്ങാൻ നമുക്ക് സമയപരിധി ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഇറങ്ങിയില്ല. ഇനി ഒരു ദിവസം നമ്മൾ തീർച്ചയായും വരും, അത് നിങ്ങളെ കാണിക്കും ഞാൻ. അപ്പോൾ നമുക്കിന്ന് സമയപരിധിയുടെ ഒരു പ്രശ്നം കാരണം ഞങ്ങൾ നേരെ വണ്ടി നിർത്താതെ പോവുകയാണ്. അപ്പോൾ ഇനിയും അടുത്തൊരു കാഴ്ചയായിട്ട് നമുക്ക് വീണ്ടും വരാം. Okay, bye.